ഹായ് ഗേയ്സ്, നമസ്കാരം. അതെ, ഇന്നൊരു ഏകദേശം ഒരു 4 മണി 4:30 ആയി കേട്ടോ. അപ്പോൾ ഞാൻ ഉച്ചഭക്ഷണം കഴിച്ചിട്ടില്ലേ. അപ്പോൾ ഞാനെന്താ ചെറിയൊരു സംഗതി കഴിക്കാൻ വേണ്ടി നില്ലാണ്. നമ്മളൊരു ചങ്ക് സുഹൃത്തുണ്ട് സുബൈർക്കാരെ. അപ്പോൾ പുള്ളി പറഞ്ഞു, എന്നാൽ എനിക്കൊരു ചെറിയ സംഗതിയാണെങ്കിൽ ബാ, ചെറുതൊന്നല്ല. അപ്പോൾ നമ്മൾ ഞാനും സുബൈർക്കും കൂടിയാണ് ഇരിക്കുന്നത്. പൊട്ടക്കണ്ണാടിയും വെച്ചാണ് ഹായ് പറഞ്ഞത്. ഞങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ എന്താ പറയുക, ഏകദേശം സ്ഥലത്തെത്തി. ഇതാ കണ്ടോളി, അതിന്റെ മുത്ത് മുതലാളി. അതായത് ഇവിടെ നോക്കുമ്പോഴേ ഇങ്ങോട്ടൊക്കെ കിടക്കുന്നത് കപ്പ ബിരിയാണി, അതേമാതിരി എന്താണ് പുട്ട്, കൊത്തു പൊറാട്ട, അതേമാതിരി തന്നെ ബീഫ് എന്താണ് ബീഫ് വരട്ടിയത്, എന്തൊക്കെയാണ് അത്, അൽഫാം, പടച്ചോനെ പൊള്ളിച്ചത്. നിങ്ങളോട് പറയാ ഇതൊക്കെയാണ്. അടുത്ത ഇത് മഞ്ച മുത്ത് മുതൽ ഇതിന്റെ ഫേവറേറ്റ് ആണ് നെയ്ച്ചോറ്. നിങ്ങളോട് പറയാ ഒരു ഫുൾ വെറൈറ്റി സംഗതികൾ. അതേമാതിരി നമ്മളെ ഭാരി പൊള്ളിച്ചത്, അത് നിർത്തിയത്, ചുട്ടത് ആക്കണത്. ഞാൻ പറഞ്ഞ ഓർഡർ ഇവിടെ എത്തിട്ടോ. ഇതെന്താന്ന് വെച്ചാൽ അതായത് നമ്മളെ എന്താ പൂള ബിരിയാണിയാണ് പറഞ്ഞത്. അതിക്ക് നമ്മൾ പറഞ്ഞത് ബോട്ടിയാണ്. നിങ്ങൾക്ക് വേണ്ടി ഇഷ്ടമല്ല എടുക്കട്ടോ. അതങ്ങനെ ഞാൻ നല്ല ആക്രാന്തത്തോടെ തൊള്ളി കിട്ടു. അപ്പോൾ പുതിയ പൊള്ള തൊള്ള എന്താ വെച്ചാൽ നല്ല ചൂടിൽ പൊള്ളി സാധനം എന്നാൽ സൂപ്പർ അടിപൊളി സാധനം, അടാറ് സാധനം.